ഹായ്. വലിയൊരാള് കണ്ടില്ല ചിക്കിട്ട്.
ചേട്ടാ.
ആ വീടാ. ഇതിൽ കൂടെയൊക്കെ വെള്ളം വരുന്ന സ്ഥലമാണല്ലോ ഷനി.
ആ വാദിയാണെന്ന് തോന്നുന്നു.
അയ്യോ, നമുക്ക് മഴ പെയ്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ വാതി കാണാൻ വരാട്ടെ ശനീഷ.
എവിടെ? ഇവിടെയാ?
ഇവിടെ വരില്ല വെള്ളം.
എന്നാലും നോക്കി നീ, ഒരു പുഴയുടെ വിസ്താരമുണ്ട് കണ്ടോ?
ക്രിസ്മസ് ആണെങ്കിൽ ഫോൺ ചോദിക്കുന്നുണ്ടാവും.
ഒരു കാലത്ത് ഇവിടെ ഒരു നദീതട സംസ്കാരം ഉണ്ടായിരുന്നു.
വേണ്ടിയല്ലോ.
കുട്ടികളെ, നിങ്ങൾ ശ്രദ്ധിക്കൂ, ഈ നദിയുടെ ഇരുവശവും മരങ്ങൾ വളർന്നു നിൽക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ?
ആ.
അതിനർത്ഥം എന്താണ്?
എന്തോ പൊളക്കുന്നുണ്ട്.
ഷനീഷ്, അന്റെ ചെക്കനെ ഞാൻ ഒരു ദിവസം ചമ്മന്തിയാക്കൂട്ടാ.
ഇവിടെ വാതി വന്നിട്ട് മരം മഴ
അല്ല, ആ വാതി ഒഴുകുന്നിടത്തിൽ നിന്ന് ധാരാളം ജലം കിട്ടുന്നത് കൊണ്ട് അവിടെ ധാരാളം സസ്യങ്ങളുണ്ടായിരിക്കാം.
എന്നാല്
അങ്ങോട്ട് വാ. വാ. എടാ, അപ്പുറത്ത് വേറെന്തോ ഒരു മോണുമെന്റ് ഉണ്ട്.
ഇതിനപ്പുറത്ത് അത് വേണ്ട, നമ്മള്
ഷൂട്ട് ചെയ്യാം, കമോൺ.
GIF ആക്കണോ?
പട്ടാൾക്കാര് താമസിക്കാൻ.
ഓ, ബ്യൂട്ടിഫുൾ.
ഇത് നോക്കടാ, തെങ്ങ് വെച്ചിരിക്കുന്ന.
എന്ത്?
ഇങ്ങനെയായിരിക്കും എഴുതിയിട്ടുണ്ടായിരിക്കാം.
ഹായ്.
ഷനീഷ് മസിൽ പിടിച്ച്.
അല്ല അല്ല, പിടിച്ചു പോയി.
എടാ, ഇത് you are looking like climbing up, understood? അതിന് വേണമെങ്കിൽ ഒരു ഈ കൈ എടുത്തിട്ട് മറ്റേ എന്നാ കേറ് കാണട്ടെ. അപ്പൊ കേറി. ആ ആ പോട്ടെ, very good, very good, excellent. പോട്ടെ പോട്ടെ,
മറ്റേ വരെ എത്തുന്നില്ല.
ആ ചവിട്ട് മുകളില്.
എവിടെയെങ്കിലൊക്കെ വെക്കടാ, ചവിട്ടി പിടിക്കേ.
ചവിട്ടി ചവിട്ടി പൊങ്ങുന്ന അപ്പൊ എത്തും.
അരേ വാ, സൂപ്പർബ്.
ആ
ഞാൻ കൊള്ളട്ടെ.
മോളെ മോളെ.
ഇത്രയും നാളുകൾ, ഇത്രയും വർഷങ്ങൾ, എത്രയോ മഴകളും.
ഓ,
അങ്ങോട്ടൊരു വേഗം.
ഇതെന്നാലും നീ പറഞ്ഞ പോലെ വീടൊന്നുമല്ല, വേറെന്തോ സംതിങ് ആണ്.
ലൈബ്രറി ഉണ്ടോന്ന്.
പില്ലേഴ്സ് നോക്കടി, പില്ലേഴ്സ് ഒരു ക്ലിക്ക് കിട്ടും.
ആ പില്ലേഴ്സ് സൂപ്പർ കേട്ടോ.
എല്ലാ പ്രിൻസസ് ഇങ്ങനെ ഇവിടെ നിന്നിട്ട് അവിടുത്തെ പ്രിൻസ് വന്ന് നോക്കുന്ന പോലെയുണ്ട്.
അതാണ്
അല്ല അല്ല, പോട്ടെ പോട്ടെ.
പില്ലോസ്
ഓ.
എടോ വന്നിരുന്നിട്ട്
അമേന്ദ്ര ബാഹുബലി.
നിന്റെ നെഞ്ചത്തെ ഫുഡ് സ്റ്റെപ്പ് ആണല്ലോ ആരുടെയും.
എന്താണ് വീഡിയോ എടുക്കാത്ത?
അമേന്ദ്ര ബാഹുബലി.
മാറിക്കോ.
കണ്ട, നമുക്ക് മുന്നേ വന്ന ആരുടെയോ എല്ല്. അത് എടുക്കടാ, എന്ത് രസമുണ്ട് നോക്ക്. എടാ
ആ പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
ചെറിയ ബുദ്ധിമുട്ടുണ്ട്, അത്രേ ഉള്ളൂ.
എനിക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പറ്റി തോന്നുന്നു.
ഇറങ്ങാനേ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും, കയറാൻ ഒരു ബുദ്ധിമുട്ടുമില്ല.
ഉറങ്ങാനാ ബുദ്ധിമുട്ട്.
ഈശ്വര, ഇവളിതെവിടെയോ പോൺ.
പിടിക്കണേ. ആ മുടി വാ, കൈ പിടിക്കും.
ഉറങ്ങാൻ പറ്റുവാ?
ആരൊക്കെ പിടിക്കാം.
ഇങ്ങോട്ട് വാടോ, ആദ്യം കേറ്. എല്ലാ അഡ്വഞ്ചറസ് ട്രിപ്പിലും അവിടെ പിടിക്കും, ഇവിടെ ഗ്രിപ്പ് പിടിക്കും. ഒരു കൈ ഞാൻ പിടിച്ചിട്ടുണ്ട്. നീ പേടിക്കാത്തടി, ഇങ്ങനെയൊക്കെയല്ലേ അഡ്വഞ്ചറസ് ആയിട്ട് പോവാ നമ്മള്.
അതല്ലേ ഞാൻ പോവാം. ഇനി അടുത്ത കേന്ദ്രത്തിലേക്ക് പോവാം.
നമ്മൾ അവിടുന്ന് നോക്കിയപ്പോ ഇവിടെ വേറെ. ഞാൻ ഇങ്ങോട്ടാണ് ലക്ഷ്മി.
ഞാൻ അങ്ങോട്ടാ.
എവിടേക്കെങ്കിലും പോവാ, എന്റെ മാർഗത്തിൽ വരരുത്. Ready, 1 2 3 start. ഓ, ഇത് മൊത്തത്തിൽ ഇങ്ങനെ പുരാതന വസ്തുക്കളുടെ ഒരു സ്ഥലമാട്ടാ. പക്ഷെ ഞാനിവരെ അപ്രീഷിയേറ്റ് ചെയ്യാട്ടോ, അവരതൊന്നും നശിപ്പിക്കണില്ലല്ലോ അല്ലേ?
അവർ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ അവർക്കത് നശിപ്പിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് അത്രമാത്രം ലാൻഡ് ഉണ്ട്.
ഇതെന്തൊരു വാസ്തുവേ മോനെ. പണ്ട് കണ്ടാ നമുക്ക് ഇവിടെ നിൽക്കുന്ന
മോളെ മോള് പോലെ
അവര് കുഴിച്ചു വെച്ച കിണറില് ആൾക്കാർ കൊണ്ടേക്ക് വരും. ഉറക്കം തുള്ളിയാല് നമ്മള്
ചരിത്രത്തിന്റെ തിരുശേഷിപ്പുകളാ ഇതൊക്കെ.
കാണുന്നുണ്ടോ? നമ്മൾ പഴയ ഒരു
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
പാവ ആന്റിന്റെ കണ്ണിലെന്തോ കുത്തിന്ന് തോന്നുന്നു.
വെച്ചാല് ഇട്ടുവെങ്കിലും നന്നായി.
ശരി, ഇത് ഷൂട്ട് ചെയ്യും.
മറ്റേ വഴി
പക്ഷിക്ക് വേറെ എന്തെങ്കിലും വേണ്ടേ?
കോൺഫിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് മക്കളെ കോൺഫിഡൻസ്. കണ്ട
ഓളിങ്ങനെ എടുക്കും, ഞാൻ കടന്നിട്ടേനു.
ചെക്കന് വല്ല ഹൈ. അങ്ങനെ നമ്മളൊരു കാടും സന്ദർശിച്ചിരിക്കുകയാണ് കൂട്ടുകാരെ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ചിരിക്കടി നമ്മള്, ശരിക്കും ചിരിക്കേ.
ഓക്കേ.
ഒച്ചം കീറുന്ന പോലെ കീറും. അതല്ല.